അപ്പൊ പേരെന്താ പറയുക? ധർമ്മണോ? ധർമ്മൻ.
ഓക്കെ.
ധർമ്മൻ.
ആ ധർമ്മൻ.
ധർമ്മൻ. ധർമ്മൻ നമ്മുടെ നാട്ടിൽ വന്നിട്ട് മലയാളം പഠിച്ചു. ഇപ്പൊ മലയാളികൾ മൊത്തം ഹിന്ദി പറഞ്ഞിട്ട് മലയാളം മറന്നുപോയി. ഇവൻ വേറെ ലെവലാ. എന്ത്?
ഇത് കപ്പാണ്.
കപ്പ.
ആ കപ്പ പിന്നെ ചമ്മന്തി.
കപ്പ തന്നെ. അടിയിലെന്താ? ആ, ഇത് വേണ്ട, ഇത് വേണ്ട, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം. അപ്പൊ ഇവിടെ പുറത്ത് ഒരു നല്ലൊരു ആംബിയൻസിലൊരു സ്ഥലമുണ്ട് കേട്ടോ. മന്തിനധികം വെയിറ്റ് ചെയ്യിപ്പിക്കരുത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് മന്തി നോക്കാം. ആ, തലശ്ശേരി പലഹാരങ്ങൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുവിധ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ശരിയായ തലശ്ശേരി പലഹാരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ വരണം. സ്പെഷ്യലി നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് ബേക്കറി സെക്ഷനിൽ ഈ ഒരു പലഹാരങ്ങൾ കൊണ്ടുവരുന്നത് എം ആർ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് എം ആറിലാണ്, നമ്മുടെ തളിപ്പറമ്പുള്ള എം ആറിൽ. അപ്പോൾ ഇന്ന് കുറേ കടികൾ ഇവിടെ ഉണ്ട്. എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഹായ്, എന്തൊക്കെയാ, സുഖല്ലേ?
സുഖല്ലേ?
ആ ഹാ സുഖം. ഏ ആ ആണല്ലോ, അത് ശരി.
നമ്മളെ വീഡിയോയിൽ നമ്മൾ കാണുന്നുണ്ട്.
ആ സന്തോഷം. പാർസൽ വാങ്ങിയാ?
ആ, മനസ്സിലാവും.
അത് ശരി. ആ ഓക്കെ, വാങ്ങി. എന്താ വാങ്ങിയേ?
നമ്മള് കടികളെല്ലാം വാങ്ങലുണ്ട്, കടികളെല്ലാം വാങ്ങുന്നത്.
ഏ അതെയാ, നിങ്ങൾക്ക് ഇവിടെ ഇവിടെ നിന്ന് കഴിക്കാറുണ്ടോ?
ആ,
സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം എന്താണ്?
എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റികൾ ഐറ്റംസ് ആണ്.
ആ, എന്നാലും ഏറ്റവും ഇഷ്ടമുള്ള ഒരു ടേസ്റ്റി? ഏ ആ ചിക്കൻ റോളൊക്കെ അടിപൊളിയാണ്.
പിന്നെ ചിക്കൻ റോള് എല്ലാം നല്ല ഇതുണ്ട്.
ആ, അപ്പോൾ ഞാൻ കുറേ മുമ്പ് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഇവിടുന്ന് കഴിച്ചത്. അങ്ങനെ ഇന്ന് ഇവിടെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ ബിരിയാണിയൊക്കെ അടിപൊളി കേട്ടോ, ഫിഷ് ഫ്രൈയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നല്ല ബിരിയാണിയാണ്.
നല്ല അടിപൊളിയാണ്.
അപ്പോൾ ഇത് തളിപ്പറമ്പാണ്, തളിപ്പറമ്പ് എം ആർ ആണ്. അപ്പോൾ ഇവിടെ കുറേ ചായക്കടികൾ വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ഇതൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ പേരെന്താ?
ഞാൻ ധർമ്മനാണ്, ധർമ്മനാണ്.
ധർമ്മൻ.
ആ ധർമ്മൻ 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 ധർമ്മൻ.
ധർമ്മടം. ധർമ്മൻ. ഓക്കെ, എന്തൊക്കെയാ കഴിക്കാനുള്ളേ?
ഇവിടെ കുറേ സാധനം ഉണ്ട്. ഇവിടെ പഴംപോലെ ഉണ്ട്, ഉണ്ണക്ക ഉണ്ട്, ചിക്കൻ പപ്സ് ഉണ്ട്, മുട്ട ഉണ്ട്, ചിക്കൻ പിന്നെ ചിക്കൻ വിങ്സ് ഉണ്ട്, പിന്നെ പോക്കറ്റ് ഷവർമ ഉണ്ട്, പിന്നെ ഇത് കുറേ സാധനം ഇവിടെ ഉണ്ടാക്കിയ സാധനമാണ്.
ആ ആ ആ ഇതിന്റെ ഇതെന്താ പറയാ?
ഇതിന്റെ ഇരുപത് രൂപ ആണ് എല്ലാത്തുമേ.
എന്താ പറയാ?
പനീർ പേറ്റിയാണ് ഇതിന്റെ.
ആ, ഇത് അല്ല, ആള് പുളി കേട്ടാ.
ഇത് എലഞ്ചി,
ഓക്കെ, ഇതെന്താ?
ഇത് പഴം നിറച്ചത്,
എന്റെ മോനെ, ഇവൻ വേറെ ലെവലാ. ഇത് കപ്പ.
ഇത് കപ്പാണ്. ആ കപ്പ പിന്നെ ചമ്മന്തി.
കപ്പ തന്നെ. അടിയിലെന്താ? ആ, ഇത് വേണ്ട, ഇത് വേണ്ട, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം. ഇതെന്താണ്? ഇതെന്താണ്?
ഇത് അടിച്ചാടാണ്. ഇത് അടിച്ചാട, അടിച്ചാട.
ഏ ഇറച്ചിയാടാ, അച്ചിയടാ, ഇറച്ചിയടാ. ഓക്കെ, ഇതെന്താ?
ഇത് ബ്രെഡ് എന്നാണ്.
ആ, ഇതെന്താ ഇത് അടിയിലേ?
അത് റഷ്യൻ കട്ട്ലറ്റ് ആണ്, ചിക്കൻ റഷ്യൻ കട്ട്ലറ്റ്.
ഏ കിളിക്കൂടല്ലേ ഓരോ കട്ട്ലേറ്റ്. അത് കിളിക്കൂട് ഏകദേശം പോലെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, എല്ലാം ഓരോന്ന് എടുത്തോ. ഏ ആ ഏ എനിക്കെന്താ വേണ്ടേ?
ആ
ആ, ഓരോന്ന് ഓരോന്ന്. ഇത് ഇതെന്ത് ചിക്കൻ? എന്ത് ഇത്?
ഇത് ചിക്കൻ്റെ വിങ്സ് ആണ്, വിങ്സ്.
ആ, ഒരു പോർഷൻ എടുത്തോട്ടാ.
ഓക്കെ
അപ്പൊ പേരെന്താ പറയുക? ധർമ്മണോ? ധർമ്മൻ.
ഓക്കെ.
ധർമ്മൻ.
ആ ധർമ്മൻ.
ധർമ്മൻ. ധർമ്മൻ നമ്മുടെ നാട്ടിൽ വന്നിട്ട് മലയാളം പഠിച്ചു. ഇപ്പൊ മലയാളികൾ മൊത്തം ഹിന്ദി പറഞ്ഞിട്ട് മലയാളം മറന്നുപോയി. ഇപ്പൊ ധർമ്മൻ അടിപൊളിയായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ധർമ്മൻ ഇവിടെ എത്ര കാലമായി? കുറയാ
ഞാൻ ഇവിടെ കുറേ വർഷമായി, ഞാൻ ഇപ്പോൾ പതിമൂന്ന് വർഷമായി.
കുറേ വർഷം. എത്ര വർഷം? പതിനൊന്ന് വർഷം. എന്റെ മോനെ അടിപൊളി കേട്ടാ. എന്തായാലും എല്ലാം പഠിച്ചില്ല. എനിക്ക് കേരളം ഇഷ്ടപ്പെട്ടാ?
നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാനിവിടെ, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കല്യാണം കഴിച്ചാ?
ഇവിടുന്ന് ക്ലൈമറ്റ് പിന്നെ ഇവിടെ ആളെ എല്ലാത്തിനും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
കല്യാണം കഴിച്ചാ? ഏ എവിടെ പെണ്ണ് നോക്കണോ?
കല്യാണം കഴിച്ചിട്ടില്ല, ആ നോക്കാം,
കാരണം ഇവിടെ തന്നെ കൂടിക്കോ, ഇനി തിരിച്ചു പോണ്ട. എന്താ ഏ നമുക്ക് ധർമ്മന് നല്ലൊരു പെണ്ണ് നോക്കണം കേട്ടോ.
എനിക്കറിയാം.
ധർമ്മൻ ഏതായാലും മലയാളം അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. പതിനൊന്ന് വർഷമായി കേരളത്തിൽ. ഇനിയിപ്പോൾ ധർമ്മൻ ഇവിടെ ഒരു പെണ്ണും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല. ഏ നാട്ടിലൊന്നും പോകണ്ട, ഇവിടെ നിന്നോട്ടാ. അടിപൊളി സ്ഥലമല്ലേ, ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ?
നോക്കാം നോക്കാം, ഞാൻ നോ ഓക്കെ, ഞാൻ നോക്കാം.
ഇവിടുത്തെ ആൾക്കാർ പൊളിയല്ലേ?
നല്ല പോലെ അടിപൊളിയാണ് ഇവിടുന്ന്.
അടിപൊളിയല്ലേ? ഭയങ്കര സ്നേഹമല്ലേ?
ഇവിടുന്ന് ഭയങ്കര സ്നേഹമുണ്ട് ഇവിടുന്ന്.
പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് ഭയങ്കര ഏ
ആ ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര സ്നേഹമുണ്ട്. പിന്നെ ഭയങ്കര നല്ല ആളുണ്ട് ഇവിടുത്തെ.
സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, ഇല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും അല്ലേ?
ആ
അതെ, ചായ എടുക്കുന്ന ധർമ്മം തന്നെയാ.
ഞാനാ ചായ ഇറക്കുന്നുണ്ട്.
എൻ്റെ മോനെ ധർമ്മം ഞാൻ പറഞ്ഞു ചില്ലറ കാരണം എല്ലാം ഓൾ ഇൻ വൺ.
ഓക്കെ.
ഏഹ് അതിനകത്ത് ബിരിയാണി ഉണ്ടാക്കുന്ന ധർമ്മനാ?
ഇല്ല അല്ല, ഞാൻ അതിക്കില്ല, ഞാൻ ചായ മാത്രമേ.
എന്നാ നല്ല സ്ട്രോങ് ചായ എടുത്തോ കേട്ടോ,
ഓക്കെ, ഇത് സമാവർ ചായ ആണത്.
സമാവർ ചായ. അപ്പൊ നമ്മളൊരു സ്പെഷ്യൽ സമാവർ ചായയാണ് കുടിക്കാൻ പോകുന്നത്. നമ്മുടെ ധർമ്മൻ ഉണ്ടാക്കിയ ചായ. ചായ മാസ്റ്റർ ധർമ്മൻ തന്നെയാ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ചായയാണ്, നല്ല സ്ട്രോങ്ങിലുള്ളൊരു നല്ല അടിപൊളി സമാവർ ചായയാണ് കേട്ടോ. കണ്ടോ ആ ഒരു ചായ ഒഴിക്കുമ്പോൾ തന്നെ കളറ് കണ്ടോ, ഡാർക്ക് ഡാർക്ക് സീന് സീന്. അങ്ങനെ എം ആറിലുള്ള എല്ലാ കടികളും നമ്മൾ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഏഹ് ഇവിടെയുള്ള എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് പോകും. അപ്പോൾ നമ്മുടെ തലശ്ശേരി സ്പെഷ്യൽ വെറൈറ്റി സ്നാക്സ് ആണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. പഴം നിറച്ചുണ്ട്, അതുപോലെ പഴംപൊരി, ഉന്നക്കായ, ഇറച്ചിപ്പത്തിൽ വന്നില്ല, ഇറച്ചിപ്പത്തിൽ ബാക്കിലുണ്ട്. വാ, റൊട്ടി നിറച്ച് വരെ ഉണ്ട്. അപ്പോൾ ഇവിടെ പുറത്ത് ഒരു നല്ലൊരു ആംബിയൻസിലൊരു സ്ഥലമുണ്ട് കേട്ടോ. നമ്മളധികം ഈ ടേബിളിൽ തന്നെ ഇരിക്കാറ്. ഏഹ് നമ്മൾ ഉച്ചയ്ക്ക് അധികം ബിരിയാണിയൊക്കെ കഴിക്കുന്ന ഇവിടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ ഐറ്റംസ് ആണെന്നുള്ളത്. ഇതേ കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കഴിയണ്ടേ നമുക്ക്? മമ്മൂട്ടി തുടങ്ങിയാ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തലശ്ശേരി സ്പെഷ്യൽ സ്നാക്സ് കേട്ടോ. ഇത് തലശ്ശേരിയിൽ നിന്ന് കുറച്ച് ദൂരം പോകണം. നമ്മുടെ കൂടുതലായിട്ടും ഈ പിന്നെ കാസർഗോഡ് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു പനീർ പെട്ടി കിട്ടാറ്. കാസർഗോഡ് തളിപ്പറമ്പ്. ഇതിൻ്റെ അകത്ത് മുട്ട ഫില്ലിംഗ് ആയിരിക്കും. ആ നമ്മുടെ അടുത്ത് ഉണ്ട്, പക്ഷെ കുറവാണ്. ഏഹ് അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കംപ്ലീറ്റ് കഴിച്ചു നോക്കാം. ഉന്നക്കായ ഉണ്ട്, പഴംപൊരി ഉണ്ടോ? പഴംപൊരി എല്ലായിടത്തും ഉള്ളതാണ്. ഉന്നക്കായ് സ്പെഷ്യലാണ്, പിന്നെ പഴം നിറച്ചത് സ്പെഷ്യലാണ്. നമ്മൾ കായ് നിറച്ചതെന്ന് പറയാം. പിന്നെ റൊട്ടി വാട്ടിയത്, പിന്നെ ഇറച്ചി പത്തിരി, അവിൽ കുഴച്ചത് നമുക്ക് പണ്ട് പണ്ടേ ഭയങ്കര വീക്ക്നെസ്സാണ്. വൈകുന്നേരം ആകുമ്പോൾ ഒരു കട്ടൻ ചായയും അതിൻ്റെ ഒരുമിച്ച് നല്ലൊരു അവിൽ കുഴച്ചതുണ്ടെങ്കിൽ പൊളിച്ചടുക്കും. അപ്പോൾ തുടങ്ങാം. പിന്നെ ഇവരുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഇല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇതാ എടുത്തോ, എടുക്ക് എടുക്കുവാ, കൈ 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 റസീനെ കഴിക്കുന്നില്ലേ? ഇങ്ങനെയാണേ? ആ എന്താണ് കൈ കഴിക്കും. ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ചായക്കടികൾ വന്നപ്പോൾ ആകെ കൺഫ്യൂഷൻ. മമ്മു എങ്ങനെയുണ്ടോ? മക്രോണി അടിപൊളിയാ, ഇഷ്ടപ്പെട്ടോ? നോട്ടെ അബ്ബു നോട്ടെ. ഓ സൂപ്പർ.
പിന്നെ ഇതാണ് റൊട്ടി വാട്ടിയത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചായക്കടിയാണിത്. നമ്മുടെ റൊട്ടിയില്ലേ, റൊട്ടിയിൽ മുട്ട നന്നായിട്ട് മധുരമായിട്ട് കുറച്ച് ഏലക്കായൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഇതിലെ തവയിൽ തവയിൽ വെച്ചിട്ട് നന്നായിട്ട് ചുട്ടെടുക്കുക.
അത് നമ്മളെ വീട്ടിലുണ്ടാക്കലുണ്ട്.
ഇതാണ്. ഓക്കെ, ഉന്നക്കായ്, ഇതാണ് ഉന്നക്കായ കേട്ടോ. നമ്മുടെ ഉന്നക്കായ ഉണ്ട്. ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഉന്നാണ്, തേങ്ങ കേട്ടോ. ശരിക്കും നമ്മളൊരു ഉന്നക്കായ പോലെ തന്നെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതിന് ഒരു പേര് വന്നിരിക്കുന്നത്. ചായ വെച്ചോ, ചായ വെച്ചോ, കഴിക്കും. ഇത് ഇതൊരു സ്പെഷ്യൽ റൊട്ടി വാട്ടിയതാ കേട്ടോ. വെറും റൊട്ടി വാട്ടിയല്ല, ഇതിൻ്റെ അകത്ത് ഒരു ബനാന ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ. ഇതുണ്ടോ, ബനാന ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. നമുക്കിത് കടിച്ച് തിന്നണം. എങ്ങനെ എടുത്തിട്ട് ഏഹ് ഇതോ
ആ, അതിലുണ്ട്.
എന്ത് ആ അതിനുണ്ട്. നേരത്തെ നമ്മളിവിടെ വന്നപ്പോൾ ഒരു ബ്രോ പറഞ്ഞു ചിക്കൻ റോൾ ഭയങ്കര സംഭവമാണ്. അവിടെ ചിക്കൻ റോള്, ആ ഇതാണ് ചിക്കൻ റോള്. കറക്റ്റ് കേട്ടോ, നല്ല അടിപൊളി ചിക്കൻ റോള്, സൂപ്പർ.
ഇതിലെന്തെങ്കിലും ഒരു സാധനം മറന്നുപോയി.
ഏ ബിരിയാണി കഴിഞ്ഞോ? കുഴപ്പമില്ല. ആ ആ അതെന്താ ബിരിയാണി ഒരു പീസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബിരിയാണിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഒരു രണ്ടര വർഷം മുമ്പ് ഇവിടെ വന്നിട്ട് ബിരിയാണി കഴിച്ചിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സമയം അഞ്ച് മണിയായി. നിങ്ങളൊരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ദമ്മിട്ട ബിരിയാണി ഉണ്ടാവും. തൽക്കാലം നമ്മുടെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് മന്തി പറഞ്ഞിട്ടുണ്ട്. മന്തി വരട്ടെ, എങ്ങനെ ഉണ്ടാവും നോക്കാം. മന്തി ഇല്ലേ? മന്തി ഇല്ല,
ബിരിയാണി നമ്മുടെ ലഗൂൺ ചിക്കൻ ബിരിയാണി നോർമൽ അല്ല.
അതറിയാം അറിയാം അറിയാം. ഇവിടുത്തെ ബിരിയാണി എന്ന് പറയുന്നത് ലഗോൺ ചിക്കൻ ബിരിയാണിയാണ്. തലശ്ശേരി ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ബ്രോയിലറിലല്ല ഉണ്ടാക്കുക, ഈ നാടൻ കോഴിയിലെ അതിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുക. ആ ഒരു ചിക്കൻ ബിരിയാണിയാണ് ഇവിടെ. പക്ഷെ കഴിഞ്ഞു പോയി, ഇന്ന് കഴിക്കാൻ നമുക്ക് ഭാഗ്യമില്ല. ഏതായാലും മന്തി പറഞ്ഞിട്ടുണ്ട്, വരട്ടെ, നമുക്ക് നോക്കാം. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രൈ ചെയ്യേണ്ട റേറ്റ് ഉണ്ട് ഇവിടുത്തെ മസാല ദോശ കേട്ടോ. വെജിലുണ്ട്, നോൺ വെജിലുണ്ട്, അതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരും മസാല ദോശ. ആ ഇത് ഡബിൾ ആണല്ലോ, ഡബിൾ ഡക്കറാ കേട്ടോ. ഈ ഒരു പ്രസൻറ്റേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുണ്ടോ, ഒരു പ്ലേറ്റിൽ ചെയ്തൊരു പ്രസൻറ്റേഷൻ കണ്ടോ? ഇല വെച്ചിട്ട് ഇലേൻ്റെ മേലെയാണ് ഒരു രണ്ട് ദോശയാണ് വെച്ചിരിക്കുന്നത്. യെസ്, അപ്പോൾ അതിൻ്റെ ഒരുമിച്ച് രണ്ട് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ചട്നി ഉണ്ട്. ഇതാ നമുക്ക് സാധാരണ ദോശ കഴിക്കുമ്പോൾ ലൂസായിട്ടുള്ള ചട്നിയല്ലേ കിട്ടാറ്, ഇത് നല്ല തിക്കാണ്. പിന്നെ വേറൊരു ഒരു ചമ്മന്തി കൂടിയുണ്ട്. പിന്നെ അതിൻ്റെ ഒരുമിച്ച് സാമ്പാർ കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ച്, നീ കഴിച്ചു തുടങ്ങിയോ? ഏ നല്ല ക്രിസ്പിയാണ് ദോശ. എങ്ങനെയുണ്ടോ? ഏ
അത്
ഞാൻ ഒരു സ്പെഷ്യൽ ചമ്മന്തി കൂടി കഴിക്കട്ടെ. ഇതിൻ്റെ മസാല ഉണ്ടോ? സഫ എവിടെ? ബാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നീ എന്താ അവിടെ പോയി നിൽക്കുന്നേ? ഇതേ മസാല ദോശ കഴിച്ചോ? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇവിടെ ഇരുന്നോ. ഇനി ഇതാ ചട്നി കൂട്ടി കഴിക്കാം.
നല്ല ക്രിസ്പി കേട്ടോ. കുറച്ച് മധുരവും എരിവൊക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. അപ്പൊ മന്തി വന്നു,
പാനിപൂരി വന്നു,
പാനിപ്പൂരി വന്നു. പാനിപ്പൂരി ഉണ്ട് ഇവിടെ. അപ്പൊ തളിപ്പറമ്പ് എം ആർ എന്ന് പറയുന്നത് പറഞ്ഞില്ലേ, ഇനിയും കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഉച്ചക്ക് വന്നിട്ട് നല്ല ചോറും മീനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ പാനിപ്പൂരി ഉണ്ട്, സ്പെഷ്യൽ പാനിപ്പൂരി. അതിൻ്റെ ഒരുമിച്ച് നല്ല അടിപൊളി മന്തി, നല്ല സ്പൈസി ചിക്കനാണ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഒരുമിച്ച് നല്ലൊരു മന്തി. അപ്പം മന്തി കഴിച്ചു നോക്കണ്ടേ നമുക്ക് അല്ലേ? ഇത് കുറേ ചില്ലിയൊക്കെ വെച്ചിട്ടുണ്ട്, ഇതൊക്കെ കടിച്ച് പറിച്ച് തിന്നണ്ടേ അല്ലേ? അപ്പൊ പാനിപ്പൂരി നോക്കാം അല്ലേ? ചുപ്പ് ഇവിടെ മമ്മു
കൊണ്ടേ എന്റെ വായിലൊക്കൂല.
വേണ്ട. ഏ ഉം വേണ്ടേ? പുളിപ്പല്ലേ? മന്തിനധികം വെയിറ്റ് ചെയ്യിപ്പിക്കരുത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് മന്തി നോക്കാം. ആ ഓക്കെ, അതിൻ്റെ ഒരുമിച്ച് സൈഡ് സാലഡ് ഉണ്ട്, ഒരു ടൊമാറ്റോ ചട്നി ഉണ്ട്, പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ മയനൈസ്. നോട്ടെ മന്തി എങ്ങനെ ഉണ്ടെന്ന്. നല്ല ചൂട് മന്തിയടാ. ഏ
പോയിനെ
ഇതാണോ അത്രയും സോഫ്റ്റ് കേട്ടോ. ഉണ്ട്. നല്ല സോഫ്റ്റ് മന്തി കേട്ടോ. ചിക്കനൊക്കെ കയ്യിന്നിങ്ങനെ പതഞ്ഞു വരികയാണ്, അത്രയും സോഫ്റ്റാണ്. നമ്മൾ ഇവരുടെ ചായക്കടികൾ ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാ. അവസാനം നമ്മൾ മന്തി അടക്കം ട്രൈ ചെയ്തു. അപ്പം നല്ല അടിപൊളി ഫുഡാണ്. നിങ്ങൾ തളിപ്പറമ്പൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ബിരിയാണിയും ഉച്ചയൂണുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മന്തിയും വൈകുന്നേരം നല്ല ചായക്കടികളും പാനിപ്പൂരിയും ഒക്കെ ഉണ്ട് കേട്ടോ.
പ്ലേറ്റ് എടുത്തിടുവാ.
മോമോസാ ഇവിടെ ഫ്രൈഡ് മോമോസ്, ഫ്രൈഡ് മോമോസ്. അപ്പോൾ ഇവിടെ മോമോസിലും വെറൈറ്റി ഉണ്ട് കേട്ടോ. ഫ്രൈഡ് മോമോസും പിന്നെ നോർമൽ മോമോസും.
നമ്മൾ ഇതെല്ലാം കഴിക്കണ്ടേ, ഇത് സീതാ ശരിക്കും കഴിക്കണ്ട.
അതെയാ, ഇത് കഴിച്ചു നോക്കിയില്ലേ നീ മോമോസ്? ഇല്ലല്ലോ. ഏ ഇതാ കഴിച്ചിട്ടില്ലല്ലോ.
അത് പ്ലേറ്റ്
ഇതാ
ചെമ്മീനാ.
നല്ല അടിപൊളി ചായക്കടിയും അതുപോലെ മോമോസും പാനിപ്പൂരിയും മന്തിയൊക്കെ കഴിച്ചു. ഇവിടെ അകത്ത് തന്നെ ബേക്കറി സെക്ഷൻ ഉണ്ട്. അതുപോലെ അറബിക്കിൽ നിങ്ങൾക്ക് അറബിക് സാലഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അറബിക് ഹോട്ട് മിക്സ് ഇല്ലേ, ലൈക്ക് ഹോട്ട് മിക്സ് സാലഡ് ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഹമ്മൂസ് ഉണ്ട്, മുത്തബലുണ്ട്, സാലഡ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഫ്രഷ് മീൻ കേട്ടോ, ചെമ്പല്ലിയൊക്കെ കിടക്കണ കിടപ്പുണ്ടാവും. അപ്പോൾ അത്രയും കളർഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് നല്ല എല്ലാ രീതിയിലുള്ള മൾട്ടി കുസിൻ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ് നമ്മുടെ തളിപ്പറമ്പുള്ള എം ആർ എ. അപ്പോൾ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വണ്ടി നേരെ നാട്ടിലേക്ക് പോകണം. നമ്മൾ നാല് ദിവസം ഇറങ്ങിയില്ലേ?
രണ്ട് ദിവസം കാസർഗോഡും രണ്ട് ദിവസം വയനാടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം അല്ലേ?
ആ ആ എന്താ?
തൽക്കാലം നിർത്തിക്കളയാം. ഇത് വെച്ച് കയറിക്കോ. എന്താ രസം.